ഗൈസ്, അപ്പൊ നമ്മള് പാക്കിക്ക് മരുന്ന് വാങ്ങാൻ പോവാണ്. പാക്കി ലൂസ് മോഷൻ പിടിച്ച്. ആ ആ മൃഗാശുപത്രി പോവാനാണ്. ഓന് ഭയങ്കര തുന്നല്. ഏതതിനകത്ത്? ആ, അപ്പൊ അതൊക്കെ താഴെ പോവാട്ടാ. അവിടെ എന്താണ് വെച്ചിട്ടുണ്ട്? നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം കേട്ടോ. ഞാൻ അലസൊന്നുമില്ല.
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒന്ന് കണ്ടോ കയറ്റ്.
എന്റെ പേരാ ശ്രീമോൾ.
ഓരിപ്പം എന്തിനാ എന്റെ പേര് വെച്ച്? അത് നേരെ ഡോക്ടറെ അടുത്തേക്ക് എത്തേക്ക് ഡോക്ടർ റെസ്റ്റ് അങ്ങ് എഴുത്തുന്നു.
പാക്കിക്ക് ഒരു ലോഡ് മരുന്നും കൊടുത്ത് ഇനി പോയി ഇതൊക്കെ വാങ്ങി വരാം. അപ്പൊ നമ്മള് നേരെ മരുന്ന് വാങ്ങാൻ പോവാ. നമ്മളിപ്പോ ഈ മെഡിക്കൽ ഷോപ്പിൽ. ഇത് മനുഷ്യന്റെ മരുന്നാണോ? അതെ, നമ്മളെ സെയിം മരുന്നാണ് ഓനും. നമുക്ക് ഇനി ഇവിടെ ഉണ്ടോ യുക്ക ഒറിക്സിലെ. ഇവന്റെ മരുന്നും കൊണ്ട് ഞങ്ങൾ പിന്നെ പിന്നെ നടക്കാണ്. പേടിയില്ല ഗൈസ്. ഇനി ഒരു ഷ- ഒരു മെഡിക്കൽ സ്റ്റോർ കൂടെ ഉണ്ട്. ഞാൻ ആടെയും കൂടെ നോക്കിയിട്ട്.
ഞങ്ങൾ അവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒക്കെ തന്നെ ഞങ്ങൾ അങ്ങനെയൊക്കെ പോയി എത്തി.
ക്ലാസിന്റെ പൂച്ച കേട്ടോ. എന്റെ പാക്കുവിന്റെ ഗേൾ ഫ്രണ്ടാ. പാക്കുവിനൊരു നൂറായിരം ഗേൾ ഫ്രണ്ട് ഉണ്ട്, അതിലൊന്നാണിത്. പാക്കു, പാക്കു എവിടെ? പാക്കു എവിടെ? ഏതാരാണ്? ഏ ചേച്ചിന്റെ ടക്കര ടക്കര ഷർട്ടാണ്. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചല്ലോ പാക്കുന്ന. പാക്കു അറിഞ്ഞില്ല എന്നുള്ളൂ. പാക്കുവിന്റെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് തന്നിക്ക്. ഓനോ മരുന്ന് തന്നിക്ക്. അമ്മ എന്താ കവലിൽ കൊണ്ടോണേ? അമ്മ കവലിലെന്താ കൊണ്ടോണേ? അമ്മേന്റെ വയ്യ. അമ്മ മീൻ കൊണ്ടോന്ന് വെച്ചിട്ടാ. അന്നടുത്ത് മീൻ തിന്നരുത് പറഞ്ഞു. പച്ചമീൻ. ആ പച്ചമീൻ തിന്നണ്ടാ പറഞ്ഞു. അമ്മ എന്നിട്ട് കുഞ്ഞിന് കുഞ്ഞിന് മുറി പറ്റി. ഇന്നലെ ഓൻ ഇന്നലെ കച്ചറ അടിക്കാൻ പോയി, ഫുള്ള് മുറി. ഓ വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? ഓ
അപ്പൊ ഓക്കെ, പക്കിക്ക് മരുന്ന് കൊടുത്തിട്ട് വരാം. തരാ, അടുത്ത വീഡിയോ കാണാം.